ഗബ്രിയുടെ എവിക്ഷനോടെ ബിഗ് ബോസ് ഹൗസിന് തീ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ജാസ്മിൻ്റെ മുഖത്ത് നോക്കി പറയാനും ചോദിക്കാനും സൂക്ഷിച്ചതൊക്കെയും ജിന്റോയും റസ്മിനും എല്ലാവരും പുറത്തിട്ട് തുടങ്ങിയിരിക്കുന്നു. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു കോംബോയായിരുന്നു ജാസ്മിൻ ഗബ്രി കോംബോ. ലവ് ആണോ ഫ്രണ്ട്ഷിപ്പാണോ ക്ലാരിറ്റി ഉണ്ടോ ക്ലാരിറ്റി ആകെ കൂടെ ഒരു കുഴഞ്ഞു മറിഞ്ഞ ഒരു പ്രത്യേക സിറ്റുവേഷൻഷിപ്പായിരുന്നു ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പ്രണയം. എന്തുകൊണ്ടാണ് മലയാളി സമൂഹം ഇവരുടെ പ്രണയത്തെ തള്ളിക്കളഞ്ഞത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം പുറത്തൊരു കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉള്ളപ്പോൾ ഉള്ളിൽ വരികയും ഫസ്റ്റ് ഡേ തന്നെ വേറൊരു അത്രയും കാലം അറിയത്തില്ല, കേട്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുന്നു എന്ന രീതിയിലുള്ള ഒരു വ്യക്തിയോട് പ്രണയം തോന്നുകയും പിന്നെ കട്ട പ്രണയമാവുകയും ഇപ്പോൾ ഇതാ വിരഹവേദനയുടെ അങ്ങേ തലയ്ക്കൽ നിന്ന് ഫോട്ടോ എടുത്ത് പൊട്ടിക്കരയുന്ന അയ്യോ ഖാബ്രി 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 നീ എന്താണ് സംഭവിച്ചത്, അയ്യോ നീ എവിടെയാണ്, നിൻ്റെ കണ്ണ്, നിൻ്റെ മൂക്ക്, നിൻ്റെ ചേരി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ക്രിഞ്ചടിക്കുന്നതായിട്ടാണ് പ്രേക്ഷകർ പലരും അഭിപ്രായപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഈ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ ജസ്റ്റ് ഫോർവേഡ് ചെയ്യാറാണുള്ളത്. കാരണം ഈ ക്രിഞ്ച് ഇനിയും കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കാണാനും എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം ഈ ക്രിഞ്ച് കാരണം 1 വീക്ക് തന്നെ ഞാൻ ഈ ഒരു സാധനം കാണുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ കാണുന്നുണ്ടായിരുന്നില്ല. എന്തായാലും വീണ്ടും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ 2-3 ദിവസത്തേക്ക് ഉണ്ടെന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. ഓ ഇന്ന് എനിക്ക് വിഷമമുണ്ട്, 2-3 ദിവസത്തിനുള്ളിൽ ഞാൻ ഓക്കെ ആവും എന്ന രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ 3 ദിവസം കൂടി ഈ ഒരു ആക്ടിംഗ് ഒക്കെ നമ്മൾ കാണേണ്ടി വരും. പിന്നെ 3 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഷോ കാണാനായിട്ട് പറ്റും. ഗാബ്രിയും ജാസ്മിനും വിചാരിച്ചത് മലയാളികളെന്ന് പറയുന്ന വെറും മണ്ടന്മാരാണ്, ഇവരുടെ ഈ ഒരു പ്രണയ നാടകവും ഒന്നാമത്തെ ദിവസമുള്ള പ്രണയവുമൊക്കെ നമ്മളങ്ങ് വിശ്വസിക്കും, അത് മാത്രമല്ല നമ്മളിവരെ കോംബോയൊക്കെ വെച്ച് സെറ്റാക്കി അങ്ങ് ആഘോഷിക്കുമെന്നൊക്കെയാണ് ഇവർ ചിന്തിച്ചത്. കാരണം നമ്മൾ മണ്ടന്മാരാണല്ലോ, എളുപ്പം പറ്റിക്കാമെന്നുള്ളൊരു ചിന്തയായിരുന്നു ഇരുവർക്കും. അതാണല്ലോ ഞങ്ങൾക്ക് ആരെന്ത് ചിന്തിച്ചാലും പുറത്ത് എന്ത് ചിന്തിച്ചാലും ഞങ്ങൾക്കൊരു ചുക്കുമില്ല എന്ന രീതിയിലാണല്ലോ ഗാബ്രിയും ജാസ്മിനും മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. പലരും വന്നു വാണിംഗ് കൊടുത്തു, പുറത്തെ നിൻ്റെ കമ്മിറ്റഡായുള്ള ചെക്കൻ ഇട്ടേച്ച് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്ന് പറഞ്ഞു കൊടുത്തു. അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ലെന്നാണ് ജാസ്മിനും ഗാബ്രിയൊക്കെ പറഞ്ഞത്. അങ്ങനെ ഇപ്പോൾ ദാ ഗാബ്രി 100 ദിവസം നിന്ന് കപ്പ് എടുത്തോണ്ട് പോകുമെന്ന് വിചാരിച്ച ഗാബ്രി ഇപ്പോൾ ദാ പുറത്തായിരിക്കുകയാണ്. കാരണം പ്രേക്ഷകരുടെ ഒരു ലെവലിൽ കൂടുതൽ പറ്റിക്കാൻ ബിഗ് ബോസിനും പറ്റില്ല. കാരണം എത്ര കറപ്റ്റഡാണെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ഒരു വോട്ടിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഇവരുടെ കയ്യിലല്ല ഇരിക്കുന്നത്.
ഇവരുടെ കയ്യിലാണെന്ന് മാത്രമല്ല, ഈ ഒരു ഇന്ത്യയിലുള്ള സിസ്റ്റത്തിൻ്റെ കയ്യിലുമല്ല. കാരണം വിദേശികളാണ് നടത്തുന്നത്. വിദേശികൾ നടത്തുമ്പോൾ എന്തായാലും പ്രേക്ഷകരെ പറ്റിച്ച് പ്രേക്ഷകരുടെ വോട്ടും മേടിച്ചിട്ട് പ്രേക്ഷകരെ പുറത്താക്കിയവരെ വീണ്ടും വെച്ചിട്ടിരുന്നു കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഗാബ്രി പുറത്തേക്ക് പോയത്. അല്ലെങ്കിൽ ഇന്നും പവർ റൂമിൽ സ്വസ്ഥവും സുഖവുമായിട്ട് ഗാബ്രി ഇരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പ്രേക്ഷകരുമായിട്ട് യാതൊരുവിധ കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത കുറച്ച് ആൾക്കാർ നടത്തുന്ന ഒരു ഷോയാണല്ലോ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഓരോ വീട്ടിലും, അതായത് ഒരു മകൻ എങ്ങനെയായിരിക്കില്ല മകൾ എങ്ങനെയായിരിക്കരുത് എന്നതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് ജാസ്മിൻ കാണിച്ചു തരുന്നത്. കാരണം ഭയങ്കരമായിട്ട് സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, അതായത് ബോഡി ഷെയ്മിങ്, ആ ജിൻഡോയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രീതിയിലും വളരെ മോശമായിട്ട് പിന്നെ പൊളിറ്റിക്കലി ഇൻകറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ യൂസ് ചെയ്തുകൊണ്ട്, തെറികൾ യൂസ് ചെയ്തുകൊണ്ട് അപമാനിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജിൻഡോ ഒരു 100% നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയല്ല. എന്നിരുന്നാൽ തന്നെയും ഈ ജാസ്മിൻ ഗാബ്രിയുടെ ഗെയിം കാരണം ജിൻഡോ ശരിക്കും പറഞ്ഞാൽ ഒരു വിന്നറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ജിൻഡോയ്ക്കുള്ളൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനോട് എതിരിടാൻ അവിടെയുള്ള എല്ലാവർക്കും പേടിയാണ്. കാരണം ഈ ഒരു ഫൗൾ മൗത്ത് തന്നെയായിരിക്കും അതിന് കാരണം. കാരണം വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ജാസ്മിൻ്റെ വായിൽ നിന്ന് കേൾക്കണ്ടെന്ന് വിചാരിച്ച് പേടിച്ച് മാറി നിൽക്കുന്നതായിരിക്കാം. പക്ഷേ ജിൻഡോയ്ക്ക് ആ പേടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കാര്യം കൃത്യമായിട്ട് പറഞ്ഞു. ഇപ്പോൾ ജാസ്മിനും ഗാബ്രിയും കൂടിയുള്ള ഈ കോംബോ ഇല്ലായിരുന്നെങ്കിൽ ഇന്നും ഗാബ്രി ഇവിടെ നിന്നെ നീ പുറത്തു പോയേനെ എന്ന് പറയുന്നത് നമ്മൾ കേട്ടതാണ്. സത്യസന്ധമായ കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ അവിടെ ആകെ പേടിയില്ലാതെ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരേ ഒരു വ്യക്തി ജിൻഡോ ആണെന്നാണ് തോന്നുന്നത്. എന്തായാലും ജിൻഡോ വിജയിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസ് ഏതെങ്കിലും ചതിപ്രയോഗത്തിലൂടെ പുറത്താക്കിയില്ലെങ്കിൽ ജിൻഡോ തന്നെയായിരിക്കും വിന്നർ. അതല്ലെങ്കിൽ ജാസ്മിനെ വിന്നറാക്കാനുള്ള ശ്രമമായിരിക്കാം ഇവർ നടത്തുന്നത്. എന്തായാലും ബിഗ് ബോസ് ഹൗസ് ഇപ്പോൾ ഒരു പുതിയ ഒരു ടേണിംഗ് പോയിന്റിലാണ്. ഇപ്പോൾ ഇതാ പുറത്തു നിന്നുള്ള ചലഞ്ചേഴ്സൊക്കെ വരുന്നുണ്ട്. സാബു കയറിയിട്ടുണ്ട്, ശ്വേതമേനൻ കയറിയിട്ടുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ആയിട്ടുള്ള ഒരു ഗെയിമിനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാം. പവർ ടീം ഋഷിയുടെ ടീമാണ്. എന്തായാലും ജാസ്മിൻ ആ കൂടെ അടിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെ ചെന്നാലും ചുമ്മാ ഒച്ചയിട്ട് കോണ്ടന്റ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്ന യാതൊരുവിധ മൈൻഡ് ഗെയിമോ അല്ലെങ്കിൽ അതുപോലെ തന്നെ സ്ട്രാറ്റജിക് പ്ലാൻസോ ഒന്നുമില്ലാതെ ചീത്തവിളി കൊണ്ട് മാത്രം രക്ഷപ്പെടാം, എല്ലാ പ്രശ്നത്തിലും കയറി ഒച്ചയിടുക എന്നൊരു സ്ട്രാറ്റജി കൊണ്ടുപോകുന്ന ജാസ്മിനെ എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ അത്ര ഈസി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഈ സ്ട്രാറ്റജി എന്തെങ്കിലും കുറച്ച് ചിന്തിച്ചൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജാസ്മിനും കൊള്ളാം, കാണുന്ന പ്രേക്ഷകർക്കും കൊള്ളാം, അവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾക്കും കൊള്ളാം. കാരണം റസ്മിനടക്കം ജാസ്മിൻ്റെ പ്രണയ ഫേക്ക് നാടകം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്ന ഒരു വലിയ ഡിസ്കഷൻ. എന്തായാലും കൂടുതൽ ക്ലാരിറ്റി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വേറൊരു കാര്യം കൂടി സംസാരിക്കാനുണ്ട്. ഗാബ്രി തിരിച്ചു വരുമെന്നാണ് ജാസ്മിൻ വിചാരിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വീക്ക് വന്നില്ലെങ്കിൽ ജാസ്മിൻ ക്വിറ്റ് ചെയ്തു പോകുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് വീക്ക് നമുക്ക് ജാസ്മിൻ ക്വിറ്റ് ചെയ്യുമോ എന്നുകൂടി നോക്കാം.